ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ കരിങ്ങാലി വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് മതി, ഇപ്പം മഴയൊക്കെ പെയ്തത് കൊണ്ട്. പക്ഷെ മഴ പെയ്തു എന്ന് കരുതി നമുക്ക് പച്ചവെള്ളം കുടിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നമുക്ക് തൊണ്ട നമ്പരം പല പല പ്രശ്നങ്ങൾ അതിലും വരും അല്ലേ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ടു. പിന്നെ ഞാൻ കാണിച്ചത് എന്നാന്ന് നോക്കിയേ, ഇതുണ്ടോ, ഞാൻ ഉപ്പുമാങ്ങ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ അത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ലപോലെ റെഡി ആയിരിക്കുവാണ് ഉപ്പുമാങ്ങ. ഇപ്പോൾ ചക്കക്കുരു മാങ്ങയൊക്കെ റെഡിയാക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഇട്ട് വെച്ചിരിക്കുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മുടെ മാങ്ങാച്ചാറില്ലേ, ഇന്നലെ ഇതാ ഞാനിവിടെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. നല്ലപോലെ റെഡിയാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഡെപ്പിയില്ലേ, ഇതിട്ട് വെക്കാനുള്ള ഡെപ്പി ഞാൻ കഴുകി വെച്ചേക്കും. അപ്പോൾ ഉണങ്ങിയ ശേഷം അതിലിട്ട് വെക്കണം. അപ്പോൾ നല്ല മണം കേട്ടോ. കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് ചേർത്തതാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ രീതിയിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലും രുചിയിലുമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഇഞ്ചിയും പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കടുകും ഉലുവയും പ്രധാനമായിട്ടും വറുത്ത് പൊടിച്ച് ചേർത്തു. അതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളിയും മൂപ്പിച്ച് കറിവേപ്പിലയും ഇട്ട് എടുത്തതാണ്. നല്ല മണമാണ് കേട്ടോ. സകലം മതി നമുക്ക് കഴിക്കാനായിട്ട്. പ്രത്യേകമായിട്ടൊരു മണമാണിത് കേട്ടോ. അതാണ്. അപ്പോൾ ഇത് കണ്ടോ, റെഡിയാക്കി വെച്ചിട്ടിരിക്കുന്നതാണ്. ആറി നല്ല തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ ചോറിന് അതും ഒരു കൂട്ടം കറിയാവും. അപ്പോൾ ഈ മാങ്ങാച്ചാറും മുട്ട പൊരിച്ചതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ചോറ് കൊണ്ടുവരുവേ. അന്നേരം ചില ദിവസങ്ങളിൽ ഞാൻ ചോറ് കൊണ്ടുപോകാതെ പോകുമ്പോൾ അവൾ അവൾക്കിട്ട് ചോറ് എനിക്ക് പകുത്ത് തരുമ്പം അവൾ അച്ചാറും മുട്ട പൊരിച്ചതും കൊണ്ടുവരും. അപ്പോൾ അത് കൂട്ടി കഴിക്കുന്നതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പിള്ളേരോട് പറയും, എൻ്റെ കൂട്ടുകാരി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ കഴിക്കുന്ന അതുപോലെ എനിക്ക് കഴിക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പിള്ളേർ ഇതുപോലെ മാങ്ങാച്ചാറും മുട്ട പൊരിച്ചതും കൂടെ ഒന്ന് കഴിച്ച് നോക്കും കേട്ടോ. അപ്പോൾ പറയും, നല്ല രുചിയമ്മ, നല്ല ടേസ്റ്റാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വൈകിട്ട് തന്നെ ഞാനും കുട്ടാപ്പും കൂടെ മാങ്ങാച്ചാറും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും കഴിച്ചു. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നോക്കിയാൽ റോസപ്പൂ വിരിഞ്ഞത് വെള്ളയും മജന്ത, അതായത് നല്ലൊരു പിങ്ക് ഷെയ്ഡും കൂടെ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ പൂവ് ഇത്തിരി ചെറുതാണ്. ഇത് മേടിച്ചപ്പോൾ നല്ല വലുപ്പമുള്ള നിറയെ ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പോൾ റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായി. അത് കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ പൂ കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല പനിനീർ റോസാണ് കേട്ടോ. അപ്പോൾ നല്ല മണം എന്ന് പറഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ ഈ പനിനീർ റോസിന്. അപ്പോൾ അത് ചട്ടിയിലാണ് നട്ടു വെച്ചിരിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീടിന്റെ മുറ്റത്തൊരു മൂവാണ്ടമാവുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മാങ്ങ ചാടിയതാണ്. അപ്പോൾ എനിക്ക് ഒരെണ്ണം കിട്ടി, കുട്ടാപ്പിക്കും ഒരെണ്ണം കിട്ടി കേട്ടോ. ഇത് കുട്ടാപ്പിക്ക് കിട്ടിയത്, ഇതെനിക്കും കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോന്ന് കിട്ടി. പിന്നെ ഇത് നോക്കിയാൽ നല്ല ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേരെനിക്കറിയായിരുന്നു, ഇപ്പം മറന്നു പോയിട്ടോ. അപ്പോൾ അത് ഒരു ചെറിയൊരു പൊടിത്തണ്ടിൽ നിന്ന് ഞാൻ നട്ട് വെച്ചതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ കുറേ ചട്ടിയിലായിട്ട് നട്ട് വെച്ച് ഉണ്ടായതാണ്. ഇതുണ്ടോ, ഒരുപാട് ചട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെ നമ്മളിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ചിലതൊക്കെ ഇതുണ്ട് ഇതുപോലെ ആയിപ്പോയിട്ടുണ്ട്, കേട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടാട്ടോ നിൽക്കുന്നത്. നല്ല ചെടി നല്ല ഹെൽത്തി ആയിട്ട് ചട്ടി നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. ഫ്ലവർ ചെയ്യാറായിട്ടുണ്ട്. ഇതൊരു മത്തയാണ് കേട്ടോ. മത്ത ഇങ്ങനെ ഇതിലെ പടർത്തി വിട്ടിരിക്കുന്നതാണ്. ഇവിടെ നിറയെ ഇങ്ങനെ മത്ത പടർന്ന് കിടക്കുവാണ് കേട്ടോ. ഇലയൊക്കെ തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇവിടെ അലക്കുകല്ലുള്ളത് കൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യാത്തത്. പിന്നെ നമ്മുടെ പനിനീർച്ചാമ്പയിൽ നിറയെ ഫ്ലവർ ചെയ്തായിരുന്നു. പക്ഷേ കായെല്ലാം മഴ പെയ്തപ്പോഴത്തേക്കും കൊഴിഞ്ഞു പോയിട്ടോ, മുഴുവനും കൊഴിഞ്ഞു പോയി. ഇത് കണ്ടോ, ചില കായ്കളൊക്കെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇത് കണ്ടോ കാ നിൽക്കുന്നത്, കുറച്ച് മാത്രമേ പിടിച്ചിട്ടുള്ളേ. ഇതാ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നേ ഉണ്ട് കേട്ടോ. മുറ്റത്തായിട്ട് വലിയൊരു കറിവേപ്പ് മരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂവാണ്ടൻ മാവ്. കണ്ടോ, മുറ്റത്ത് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നിറച്ച് മാങ്ങയുണ്ടായിരുന്നു. നമ്മൾ അച്ചാറിടുകയൊക്കെ ചെയ്തു, പഴുപ്പിച്ച് കഴിക്കാനും ഒക്കെ എടുത്ത് ഉപ്പിലിട്ടു ഒക്കെ ചെയ്തു കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം ഞാൻ നട്ട് വെച്ചതാണ് കേട്ടോ ഇവിടെ ഒരു ചുവട് പയറ്. അപ്പം നിറയെ പയറൊക്കെ ആയി ഉണങ്ങിയൊക്കെ നിൽക്കുവാണ് കേട്ടോ ഞാൻ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇത് കണ്ടമാനം അങ്ങ് പടർന്നു പോയി. അപ്പോൾ ഇതിന്റെ കൂമ്പ് തളിർപ്പില്ല കൊക്ക്, പയറിന്റെ കൊക്ക് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അത് ഒടിച്ച് ഞാൻ ഈ പയറും കൂടെ പറിച്ച് തോരൻ വെക്കാൻ പോവാണ്. മൂക്കാത്ത പയർ നോക്കി പറിച്ചിട്ട് തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു കടും ഓറഞ്ച് കളറാണ് കേട്ടോ റോസപ്പൂവ്. ഇതുണ്ട്, ചെറുതായിട്ടൊരു മെറൂൺ കളർ അവിടെ വിരിഞ്ഞ് വരുന്നുണ്ട് റോസപ്പൂവ്.
അപ്പടി കരികിലാണ്. അപ്പോൾ ദാ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, മുറ്റം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിറയെ കരിയിലയാണ് കേട്ടോ മഴ. അതുപോലെ അതേ കൊതുക് കടിച്ചിട്ട് വയ്യ, നമുക്ക് മിറ്റം അടിക്കാനൊന്നും ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. എനിക്ക് കൊതുക് അപ്പടി കടിക്കുവാണേ, അതുകൊണ്ടാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. കുട്ടാപ്പൂവിൻ്റെ എയർ ഇന്ത്യ വിമാനം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഇത് കുട്ടാപ്പിക്ക് അച്ഛന് ഉത്സവത്തിനാണോടാ? ഉത്സവത്തിന് മേടിച്ചു കൊടുത്താണ്. അപ്പം റിമോട്ട് എന്തി?
റിമോട്ട് അവിടെ ഇരിപ്പുണ്ട്.
ആ റിമോട്ട് ഇവിടെ ഇരിപ്പുണ്ട്. കുട്ടാപ്പ് അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടാപ്പ് മേടിച്ചതായിരുന്നു കേട്ടോ ഇത്. ഇതിൽ തിരി കത്തിച്ചിട്ട് ഇത് വെള്ളത്തിൽ വിട്ടിട്ടൊന്നും ഇത് പോയില്ല കേട്ടോ. ഒരുപാട് ശ്രമങ്ങൾ അച്ഛനും മോനും കൂടെ നടത്തിയതാണ്, പക്ഷെ പോയില്ല അല്ലേ കുട്ടാപ്പു? 80 രൂപയായിരുന്നു അത് മേടിച്ചപ്പോൾ.
അച്ഛക്ക് ഇത് കൂടെ ഒത്തിരി മേടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ പയറിൻ്റെ കൊക്കൊക്കെ നുള്ളിക്കൊണ്ട് വന്നു. അപ്പോൾ ആ കൂടെ കുറച്ച് അച്ചിങ്ങ പയറൊക്കെ കിട്ടിയിട്ടോ. അതും അപ്പോൾ കൊക്ക് പയറിൻ്റെ ഈ കൊക്ക് നുള്ളിയപ്പോൾ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ ഇളം ഇലയില്ലേ, കൂമ്പില, അതുപോലത്തെ ഇളം ഇലയും കൂടെ നുള്ളിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടാപ്പിക്ക് തോരൻ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ബാക്കി പയർ കുറച്ച് കിട്ടിയത് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ ഇതിൻ്റെ കൂടെ ഇടണ്ട, ചെറിയ അച്ചിങ്ങ പയർ മാത്രം ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുക്കാവേ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ പയർ അരിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പൊളിപയറും കുറച്ച് ചെറിയ അച്ചിങ്ങ പയറും ഉണ്ടായിരുന്നു. അത് ഞാൻ കനം കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പയറിൻ്റെ കൊക്കും ഇലയും അരിഞ്ഞെടുക്കാവേ. ഇപ്പോഴത്തേക്കും പയറിൻ്റെ കൊക്കും ഇലയും കൂടെ ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ വളരെ കുറച്ച് മാത്രമേ കാണുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും സബോളയൊക്കെ അരിഞ്ഞെടുക്കാം, പച്ചമുളകൊക്കെ കൂടി അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിലിട്ട് നമ്മളതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഉപ്പും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ കറി റെഡിയാകും കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്കത് ചെയ്യാനായിട്ട് പോകാം. അപ്പം നമ്മുടെ പയറിൻ്റെ കൊക്ക് തോരൻ വെക്കുന്നതിനായിട്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, ഉപ്പുപൊടി എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സബോള കൊത്തി അരിഞ്ഞതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ചുവന്നുള്ളി ചേർക്കുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ പയറിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ മുഴുവനും അങ്ങ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ യോജിപ്പിച്ചെടുത്ത ശേഷം ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാം നന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ഉള്ളി മുളകും ഉപ്പും ഒക്കെ തേങ്ങയൊക്കെ കൂടെ പയറിന്റെ കൊക്കുമായിട്ട് നല്ല ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ചീൻചട്ടി ചൂടാക്കി കടുകിട്ട് ഇതൊന്ന് എണ്ണ മൂപ്പിച്ച് എടുക്കാവേ. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കുട്ടാപ്പ് വേഗം കറി റെഡിയാക്കുന്നതിനായിട്ട് വേഗം എണ്ണക്കുപ്പി കടുക് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യത്തിനും കുട്ടാപ്പ് നമ്മളെ സഹായിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞാലും കേക്കില്ല കുട്ടാപ്പ്. ഞാൻ ഒഴിക്കാട്ടോ എണ്ണ,
എന്തോരം ഒഴിക്കണ്ട?
കുറച്ച് മതി.
പോരെ?
ആ മതി മതി. അപ്പോൾ കുട്ടാപ്പിക്ക് ഒരാഗ്രഹം കടുകിടണമെന്ന്, വേണ്ടാന്ന് പറഞ്ഞാൽ കുട്ടാപ്പ് കേക്കില്ല കേട്ടോ. കുട്ടാപ്പിക്ക് ഒരാഗ്രഹമാണ്. അപ്പം ഞാൻ അടുത്തുണ്ട് കേട്ടോ, പേടിക്കൊന്നും വേണ്ട. കുട്ടാപ്പിക്ക് കടുകിടണം എന്നുള്ള ആഗ്രഹമാണ്. സൂക്ഷിച്ച് വേണേ കുറച്ച്. ആ മതി മതി. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇട്ടോ കുട്ടാപ്പു?
എണ്ണ ചൂടാവട്ടെ. അടച്ചോ?
ആ എണ്ണ ചൂടായിട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിന്റെ കൊക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി തട്ടി പൊത്തിയിട്ടുണ്ട്. ഇനി മൂടി അങ്ങ് വെച്ച് ചെറു തീയിലിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ദാ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാവേ. അപ്പോൾ തന്നെ വാടിയിട്ടൊക്കെ ഉണ്ട്. ദാ ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചേക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും വേണ്ട. ഈ ചെറു തീ കിടന്ന ഈ ഇലയുടെ ആ നനവില്ലേ, അതിൽ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചീരയൊക്കെ തോരൻ വെക്കിയാലും അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നപ്പോൾ നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് വരുന്നത്. അപ്പോൾ പയറിന്റെ കൊക്ക് തോരൻ വെച്ച് ഇതുവരെ കഴിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഒന്നുകൂടി മൂടി വെക്കാവേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ പയറിന്റെ കൊക്ക് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ചോറ് ഇവിടെ വിളമ്പി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് വിളമ്പിയെടുക്കാം. അപ്പോൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പയറ് തോരൻ ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ തോരനെ, അതുകൊണ്ട് കുറച്ചധികം എടുക്കുവാണ്. എനിക്കും കുട്ടാപ്പിക്കും കൂടെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അച്ചാറും കുറച്ച് ഇനി എടുക്കാം. ഇനി നമുക്ക് ചോറുണ്ണാം ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ കുട്ടാപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. കുട്ടാപ്പി പറയും കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട് കുട്ടാപ്പു?
സൂപ്പറാ.
നല്ല ടേസ്റ്റ് ഉണ്ടോ? ആണോ? അപ്പോൾ കുട്ടാപ്പു കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ മുൻവശത്ത് വന്നിരുന്നാണ് ഞങ്ങൾ കഴിക്കണത് കേട്ടോ. വെട്ടമൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കുട്ടാപ്പുവിന് എടുത്തോണ്ട് കൊടുത്തത്. കുട്ടാപ്പു ഞാനും കൂടെ മുൻവശത്തിരുന്നാണ് കഴിക്കുന്നത്. ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കാവേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ്. അപ്പം എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയണം. എരിവും എല്ലാം പാകത്തിന് കേട്ടോ. നല്ലപോലെ തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇടയ്ക്കൊക്കെ ഓരോ ഇലക്കറികളൊക്കെ കൂട്ടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും തോരൻ കറിയും കൂടെ കൊടുത്തു വിടുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ പയർ തോരൻ, പയറിന്റെ കൊക്ക് തോരൻ വെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവന്തൂനാണെങ്കിൽ വലിയ ഇഷ്ടമായേനെ കേട്ടോ. അവന്തു ഇന്നിവിടെ ഇല്ല. അപ്പോൾ കുട്ടാപ്പ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കുട്ടാപ്പിക്ക് ഇഷ്ടമാണ് കേട്ടോ എല്ലാ കറികളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ.